Ernakulam ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും 14 കിലോമീറ്റർ ദൂരത്തിലും നിർദ്ദിഷ്ട കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റിയിൽ നിന്നും 10 കിലോമീറ്റർ മാറി ആലങ്ങാട് വരാപ്പുഴ ബസ് റൂട്ടിൽ ആകാശവാണി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 56 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. Aluva മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ സ്ഥലം ഒരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വില്ല പ്രൊജക്ടുകൾക്ക് വളരെ അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടി. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്തിൽ തന്നെയായി ജലലഭ്യതയ്ക്കായി വറ്റാത്ത കിണറും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും 50 മീറ്റർ ദൂരത്തിൽ ആകാശവാണി ബസ് സ്റ്റോപ്പിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 900 മീറ്റർ ദൂരത്തിൽ ശ്രീ സായി വിദ്യാവിഹാർ CBSE school, 500 metre ദൂരത്തിൽ ആരാധനാലയങ്ങൾ, 1 കിലോമീറ്റർ ദൂരത്തിൽ Infant Jesus Senior Secondary School, 3.5 kilometre ദൂരത്തിൽ UC college Aluva, 12 kilometre ദൂരത്തിൽ Rajagiri Public School Kalamassery, Rajagiri Hospital, Aster Medicity, Amrita Hospital എന്നിവയും 14 കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും ലുലു മാളിലേക്കുമെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 56 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,90,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക: 9846169002.